മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര സ്ഥലങ്ങൾ. കോട്ടക്കുന്ന്. മലപ്പുറം ജില്ലയിൽ ജില്ലാ ആസ്ഥാനത്തു തന്നെ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് കോട്ടക്കുന്ന്. കുന്നിനു മുകളിലെത്തുമ്പോൾ വിശാലമായ പുൽപ്പരപ്പ്, പുൽപ്പരപ്പിനു നടുവിൽ ഭീതിയുണർത്തുന്ന കൊലക്കിണർ. മലപ്പുറത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണിത്. മിനി ഊട്ടി. മലപ്പുറത്തിനും കൊണ്ടോട്ടിക്കും ഇടയിലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് അരിമ്പ്ര ഹിൽസ് അല്ലെങ്കിൽ മിനി ഊട്ടി. സമുദ്രനിരപ്പിൽ നിന്ന് 1050 അടി ഉയരത്തിലാണ് ഇത്. മനോഹരമായ കാഴ്ചകളുമായി ഇവിടം ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നു. നിലമ്പൂർ തേക്ക് മ്യൂസിയം. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ തേക്ക് മ്യൂസിയമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. നിലമ്പൂർ ടൗണിൽ നിന്നും ഊട്ടി റോഡിലൂടെ 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മ്യൂസിയത്തിലെത്താം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കും നിലമ്പൂരിലാണുള്ളത്. നെടുങ്കയം. നെടുങ്കയം മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന വനപ്രദേശവും വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. നിലമ്പൂരിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. നിത്യഹരിത വനപ്രദേശങ്ങളും തേക്ക് തോട്ടങ്ങളും പുഴകളും നെടുങ്കയത്തെ അവിസ്മരണീയമായ കാഴ്ചകളാണ്. കാടാമ്പുഴ ക്ഷേത്രം. കാടാമ്പുഴയിലെ ഒരു ഹിന്ദു ക്ഷേത്രവും തീർത്ഥാടന കേന്ദ്രവുമാണ് കാടാമ്പുഴ ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവത വേട്ടക്കാരിയുടെ രൂപത്തിലുള്ള ദുർഗാദേവിയാണ്. ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ വിഗ്രഹമില്ല. വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് കാടാമ്പുഴ. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. വള്ളുവനാട് രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്ന അങ്ങാടിപ്പുറത്തെ ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ് തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. പൊന്നാനി. പൊന്നാനി കടപ്പുറവും നഗരപ്രദേശവും അതിമനോഹരമായ കാഴ്ചകളുള്ള പ്രദേശമാണ്. മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി. തിരുനാവായ ക്ഷേത്രം. ഭാരതപ്പുഴയുടെ തീരത്തുള്ള മധ്യകേരളത്തിലെ തിരുനാവായിലെ പുരാതന ഹിന്ദു ക്ഷേത്രമാണ് തിരുനാവായ ക്ഷേത്രം. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല. ഇന്ത്യയുടെ പുരാതന ആരോഗ്യ പരിപാലന സംവിധാനമായ ആയുർവേദത്തിന്റെ പരിശീലനത്തിലും പ്രചാരണത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ചാരിറ്റബിൾ സ്ഥാപനമാണ് ആര്യവൈദ്യശാല. സുഖചികിത്സയ്ക്കായി ആര്യവൈദ്യശാലയിലേക്ക് നിരവധി വിദേശികളും എത്താറുണ്ട്. കൊടിക്കുത്തിമല. മലപ്പുറം ജില്ലയിലെ ഒരു ഹിൽ സ്റ്റേഷനാണ് മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന കൊടിക്കുത്തിമല. സമുദ്രനിരപ്പിൽ നിന്ന് 522 മീറ്റർ ഉയരത്തിൽ വെട്ടത്തൂർ, താഴക്കോട് ഗ്രാമങ്ങളിൽ സ്ഥിതി